അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിക്കാഹ് കഴിഞ്ഞ് സന്തോഷത്തോടെ അറബിയമ്മയുടെ വീട്ടിലാണ് എല്ലാവരും താമസിക്കുന്നത്. അതെ, മുഹ്സിനയും സിനാനും നാട്ടിലേക്ക് പോരുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ അറബിയുമ്മ അവിടെ വലിയൊരു ഫംഗ്ഷൻ വെക്കുവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞ് പോരാമെന്നാണ് അറബിയുമ്മയുടെ നിർദ്ദേശം. പക്ഷേ ഷാമിലെത്തണം, ഷാമിൽ കൂടി എത്തണമെന്ന് അറബിയുമ്മക്ക് അതൊരു നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഷാമിലിൻ്റെ അവസ്ഥയൊന്നും അറബിയുമ്മ അറിയുന്നില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും നമ്മുടെ അജ്മലും ഹംദയും തലാലും മാഷിത്തയും അവരുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലൂടെ കഴിഞ്ഞു പോവുകയാണ്. എന്നാൽ അവിടെയുണ്ടായിരുന്ന ഷക്കീലയുടെ ഭർത്താവ്, അവരും മക്കളും, അതെ, അവരുടെ അവസ്ഥ, അവർക്ക് സ്വന്തം കൊട്ടാരത്തിലേക്ക് പോകുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതെ, അവിടുത്തെ ആ ഷക്കീല എങ്ങാനും അവിടെ എത്തിയിട്ടുണ്ടാകുമല്ലോ. അവിടെ എത്തിയതിന് ശേഷം ഞങ്ങളെ എന്തായാലും ഹംദയെ വിവാഹം കഴിച്ചു കൊടുത്തതിനെ എന്നെ ഉപദ്രവിക്കും, എൻ്റെ പേരിൽ പല കള്ളക്കഥകളും കെട്ടിച്ചമക്കുമെന്ന് ഭയന്നിരുന്നു പാവം. എന്നാൽ ഷക്കീലയുടെ സ്ഥിതി അത് വളരെയധികം ഭയാനകമായിരുന്നു. ആ കാട്ടറബികളുടെ ഇടയിൽപ്പെട്ട ഷക്കീല എന്ത് ചെയ്യണമെന്നറിയാതെ അത്രക്കും വലിയൊരു ദുരന്തത്തിൽ പെട്ട പോലെയാണ്. അതെ, ഇടയ്ക്കിടെ കാട്ടറബി വന്നും വന്നും പോയും ഇരിക്കും. അവളുടെ മുമ്പിൽ വന്ന് ഒരുപാടങ്ങ് ചിരിക്കും, അവൾ ഉപദ്രവിക്കും. അതയാൾക്ക് ഒരു ഹോബിയായിരുന്നു. എന്നാൽ കാട്ടറബിയുടെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്, ഷക്കീലയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, തൻ്റെ ഭാര്യയാക്കണം എന്ന്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ആർക്കും അറപ്പ് തോന്നുന്ന ആ കാട്ടറബിയുടെ രൂപം, അതെ, കുളിയില്ല, വൃത്തിയില്ല, ഒന്നുമില്ലാത്ത ഒരു കാട്ടുമനുഷ്യർ പോലെ കാട്ടറബികൾ. അതെ, അവർ ജാഹിലിയ കാലത്തെ ആളുകൾ പോലെയാണ് അവരെ കണ്ടാൽ തന്നെ. മുഷിഞ്ഞ വസ്ത്രവും ദുർഗന്ധം വമിക്കുന്ന അവരുടെ ആ ഒരിടവും കാണുമ്പോൾ അവൾക്ക് പലതവണ ഛർദ്ദിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, താൻ അകപ്പെട്ടു പോയി. ഛേ, ഞാനൊരു രാജകുമാരിയെ പോലെ കഴിഞ്ഞതായിരുന്നു. ഇപ്പോൾ കാട്ടറബികളുടെ ഇടയിൽ ഞാനായിട്ട് തന്നെയാണ് ഈ ഒരു കുഴിയിൽ ഞാൻ വീണത്. അതെ, ഞാനാണ് ഇതിന് മുൻകൈ എടുത്തത്. എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, ഷക്കീല പോവരുത്, അങ്ങനെ പോകാൻ പറ്റുന്ന വഴികളല്ല അത്, ഒരിക്കൽ പോലും നീ പോകരുത്. ഓ, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം എങ്ങോട്ട് പോകണം എന്നുള്ളത്. അത് ധിക്കരിച്ചായിരുന്നു ഞാൻ അന്ന് ഇറങ്ങി വന്നത്, അതെ, ടാക്സിയിൽ കയറിയത്. എന്നാൽ ടാക്സിക്കാരനും കാട്ടറബിയുടെ ആളുകളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഛേ, ഇങ്ങനെയും പല ആളുകൾ ഉണ്ടാവുമല്ലോ. എങ്ങനെയെങ്കിലും ഷക്കീലക്ക് അവിടുന്ന് രക്ഷപ്പെടണം എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. പലപ്പോഴും അവൾക്ക് കൊടുത്തിരുന്ന ഭക്ഷണം വേവിക്കാത്ത ഇറച്ചികളായിരുന്നു. വേവിക്കാത്ത, അതെ, ഒരു പകുതി വേവിൽ ഉള്ള ആടും ബീഫുമെല്ലാമാണ് കൊണ്ടുവന്ന് കൊടുത്തിരുന്നത്. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് അവൾ അതെല്ലാം കഴിച്ചു തുടങ്ങിയിരുന്നു. അതെ, താൻ അനുഭവിക്കുന്ന നരകയാതന, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ എത്ര നന്നായിരുന്നു. ഒരു നിമിഷം അവൾ ആലോചിച്ചു പോയി. ഞാൻ ഹംദയെ പൂട്ടിയിട്ടത്, അത് അവൾക്ക് ഭക്ഷണവും വെള്ളവും പലപ്പോഴും കൊടുക്കാതിരുന്നത്, അവളെ ഇരുട്ടുമുറിയിലിട്ടത്, അതെ, അവളുടെ സ്വത്തെല്ലാം തട്ടിയെടുക്കാൻ. പക്ഷെ ഇപ്പോൾ എനിക്കിതാ ആ ഒരു അനുഭവം വന്നിരിക്കുന്നു. ഛേ, ഇവിടുന്ന് ഇവറ്റകളെല്ലാം വിഷം കൊടുത്തെങ്കിലും കൊന്ന് ഇവിടുന്ന് കഴിച്ചിലാകണം. അതായിരുന്നു അപ്പോഴും അവളുടെ ദുർബുദ്ധി. അതെ, എങ്ങനെയെങ്കിലും ഈ കാട്ടറബികളെ എല്ലാം ഇല്ലാതാക്കണം, അല്ലാതെ ഒരിക്കൽ പോലും എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതെ, ഷക്കീല ഓരോന്ന് ആലോചിക്കുകയാണ്. എന്നാൽ അവളുടെ മുന്നിലേക്ക് വീണ്ടും കാട്ടറബി അതാ കടന്നു വരുന്നു. സുന്ദരിയായ പെണ്ണേ, നിന്നെ എനിക്ക് വേണം. നീ എത്രയൊക്കെ തന്നെ വിചാരിച്ചാലും നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്താ നിനക്കൊന്ന് സമ്മതം മൂളിക്കൂടെ? അതോ ഞാൻ നിന്നെ ബലപ്രയോഗത്തിലൂടെ എന്താ? അതെ, അയാളുടെ ആ വായ തുറന്നുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഒരു നിമിഷം അവൾക്ക് അറപ്പ് തോന്നി. ഛേ, എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരരുത്. എന്താ സുന്ദരി പെണ്ണേ, നീ എൻ്റേതാണ്, നീ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ കൂട്ടി കെട്ടിയിരിക്കുന്നത്. അതെ, അതാണ് എൻ്റെ ലക്ഷ്യം. നിന്നെ ഒരിക്കലും പുറത്തു വിടാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവൂലേ, പക്ഷേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതും നീ കാണുന്നില്ല. കണ്ടില്ലേ, ഇത്രയും വലിയ ഉയരത്തിലാണിത് കെട്ടിയിരിക്കുന്നത്. വെറും ഒരു പെണ്ണായി നിനക്കതിന് കഴിയില്ലടി, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ അരികിലേക്ക് അടുക്കുന്നു. അരുത്, എന്നെ തുടരുത്, ദയവായി എന്നെ തുടരുത്, അവൾ കേണപേക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അവൾക്ക് അവിടെ വളരെയധികം വലിയ പീഡനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. കാരണം അത്രക്കും ഹംദയെ ബുദ്ധിമുട്ടിച്ചു, എടങ്ങാറാക്കി, കഷ്ടപ്പെടുത്തി. അതിൻ്റെ എല്ലാം ഫലം അവൾ അവിടെ നിന്ന് അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവിനെ ഭർത്താവെന്നുള്ള പേര് പറയാൻ മടിച്ചു. അതെ, ഭർത്താവ്, ഈ കിളവനായ ഭർത്താവ് എന്ന് എല്ലാവരുടെയും ഇടയിൽ നിന്ന് പറയുമ്പോൾ അവൾക്ക് ഇപ്പോൾ അയാൾ തൊട്ടടുത്ത് അവളുടെ അരികിലേക്ക് വരുന്നത് ആ ഒരു വൃത്തികെട്ട കാട്ടറബി. അതെ, തീരെ വൃത്തിയില്ലാത്ത ആ ഒരു കാട്ടറബിയെ കണ്ടാൽ തന്നെ ഛർദ്ദിക്കാൻ വരുന്ന ഒരു രൂപമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കുളിയും നനയും വൃത്തിയും വെടുപ്പുമില്ലാത്ത ഓരോ ജന്മങ്ങൾ.
അവരുടെ ആ ഒരു നാറ്റം കാരണം ശരിക്കും ഷക്കീലക്ക് പലതവണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആയിപ്പോയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അത് ജീവൻ നിലനിർത്താൻ വേണ്ടി അവർ തന്ന എന്തൊക്കെയോ കഴിക്കുകയാണ്. ശരിക്കും ഒരിക്കൽ പോലും സാധാരണ മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്നതല്ലായിരുന്നു അവർ കഴിക്കുന്നത്. അത്രക്കും വൃത്തിഹീനമായ സ്ഥലത്ത് വെച്ച് മാംസങ്ങൾ, അതെ ആടിനെയും പശുവിനെയൊക്കെ അറുത്ത്, അതെ അത് ചുട്ടെടുത്ത് ശരിക്ക് കഴുകുക പോലും ചെയ്യാതെ ആ രക്തത്തോടെയാണ് അവരത് ചുട്ട് കഴിക്കുന്നത്. അതെല്ലാം കൺമുമ്പിൽ നിന്ന് തന്നെ അവൾ കാണുകയും ചെയ്യുമ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ശരിക്കും പൊട്ടിക്കരഞ്ഞ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതെ, എൻ്റെ ഭർത്താവിൻ്റെ ഒരു വാക്ക് ഞാൻ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു. അതെ, എൻ്റെ ഭർത്താവ് എന്നോട് അത്ര പറഞ്ഞതായിരുന്നു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, ശരിക്കും ഷക്കീല പെട്ടു എന്ന് തന്നെ പറയാം. താൻ കാട്ടിക്കൂട്ടിയ അപരാധങ്ങൾക്കുള്ള അത് ശിക്ഷയായിട്ട് കാട്ടറബികളുടെ കയ്യിൽപ്പെട്ട ഷക്കീല, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ നിൽക്കുന്ന ഷക്കീല, അതെ വീട്ടിലേക്ക് എത്തിയിട്ട് എൻ്റെ ഭർത്താവും മക്കളും വന്നിട്ട് ഭർത്താവിനൊരു പാഠം പഠിപ്പിക്കണം, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ അതെ അവിടുന്ന് ചാടി പുറപ്പെട്ടതായിരുന്നു. അതെ, എൻ്റെ ഭർത്താവിനെ ജയിലിൽ കയറ്റണം, അയാൾ മരിക്കോളം ജീവപര്യന്തം തടവനുഭവിക്കണം എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ വന്നത്. അല്ലാതെ ഒരിക്കൽ പോലും എൻ്റെ കൂടെ ജീവിപ്പിക്കാനല്ല. ആ ലക്ഷ്യമായിരുന്നു അവളുടെ മനസ്സിൽ. എന്നാൽ പാതി വഴിയിൽ അതെ അവൾ വല്ലാത്തൊരു കുടുക്കിലാണ് അകപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ശരിക്കും വല്ലാത്തൊരു പെടൽ തന്നെ പെട്ടു എന്നർത്ഥം. എന്നാൽ ഈ സമയം ആ മക്കൾക്ക് ഉമ്മയെക്കുറിച്ച് ഒരു ഓർമ്മയില്ല, ചിന്തയില്ല. കാരണം എന്തൊക്കെ തന്നെയാണ്, നിങ്ങൾ നിങ്ങളുടെ തന്തയുടെ ഭാഗത്താണ്, എൻ്റെ ഭാഗത്ത് ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് മക്കളെ ചീത്ത പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പിതാവിനോടൊപ്പമാണ്, അതെ ഹംദയുടെ ഉപ്പയോടൊപ്പമാണ് ആ മക്കൾ കഴിയുന്നത്. എന്നാൽ അവരെല്ലാം അറബിയുമ്മയുടെ വീട്ടിൽ തന്നെയായിരുന്നു. അറബിയുമ്മയുടെ വീട്ടിലാകുമ്പോൾ അത് വല്ലാത്തൊരു സമാധാനമാണ്, സന്തോഷമാണ്. ഒരാളെയും പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. അറബിയുമ്മ എന്ന് വെച്ചാൽ എല്ലാവർക്കും ആശ്വാസമാണ്. അവിടേക്ക് ആരൊക്കെ തന്നെ വന്നാലും അറബിയുമ്മ ഉണ്ടാകുമ്പോൾ എന്തിനു പേടിക്കണം? അതെ, വല്ലാത്ത സമാധാനം. എന്നാൽ ഹംദ വിചാരിക്കുകയാണ്, അന്ന് അറബിയുമ്മ എന്നെ വിളിച്ചതായിരുന്നു, അന്ന് വിളിച്ചപ്പോൾ ഞാൻ കൂടെ പോയിരുന്നെങ്കിൽ അതെ ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ സമ്മതിച്ചില്ലല്ലോ അവർ. അപ്പോഴേക്കും എൻ്റെ എളാമ വന്നിട്ട് അതെ എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്ത് ചെയ്യാൻ, അന്നേ അറബിയുമ്മ എന്നെ ആഗ്രഹിച്ചതായിരുന്നു. എനിക്കെൻ്റെ ഉമ്മക്ക് പകരമായി വന്നത് എൻ്റെ അറബിയുമ്മയായിരുന്നു. അല്ലാ. എന്നാൽ അറബിയുമ്മയുടെ ആ ഒരു സ്നേഹം അത് വല്ലാത്തൊരു സ്നേഹമായിരുന്നു അവർക്കെല്ലാം ലഭിച്ചിരുന്നത്.
അങ്ങനെ അതാ അറബിയമ്മയുടെ വീട്ടിൽ ഫംഗ്ഷനാണ്. എന്നാൽ നൂർ ഫാത്തിമക്ക് രണ്ടാമതും വിശേഷമായ സന്തോഷവും എല്ലാം കൂടി അതാ എല്ലാവർക്കും അവിടെ ഒരു ഭക്ഷണം കൊടുക്കണം. അവിടെ വലിയൊരു കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അത് തലാലിൻ്റെയും നമ്മുടെ മാഷിത്തയുടെയും അജ്മലിൻ്റെയും ഹംദിയുടെയും വിവാഹം വളരെയധികം ആർഭാടമായി. എന്നാൽ അറബിയുമ്മയുടെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹം. അത് മറ്റൊന്നുമല്ല, അജ്മലിൻ്റെ ഉമ്മയും പെങ്ങളും പോയിട്ടില്ല നാട്ടിലേക്ക്. എല്ലാവരോടും ഫംഗ്ഷൻ കഴിഞ്ഞ് പോയാൽ മതിയെന്നാണ് അറബിയുമ്മയുടെ നിർദ്ദേശം. അത് പ്രകാരം എല്ലാവരും അവിടെ നിൽക്കുകയായിരുന്നു. എന്നാൽ ബുഷിമോളെ കാണുമ്പോൾ അറബിയുമ്മക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. മാഷാ അല്ലാ, നല്ലൊരു ഉഷാറുള്ള പെൺകുട്ടി, അതെ നല്ലൊരു മിടുക്കത്തി കുട്ടി. സത്യം പറഞ്ഞാൽ ബുഷിയെ ഒത്തിരി ഇഷ്ടമാണ് അറബിയുമ്മാക്ക്. അന്ന് ബുഷി അവിടെ എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അറബിയുമ്മ അങ്ങോട്ട് ചെന്നു. മോളെ ബുഷി. ആ അറബിയുമ്മ. മോളെ ബുഷി, മോൾ എന്തിനാ പഠിക്കുന്നത്? ഞാൻ GNM. ഓ, മോൾ എത്ര വർഷത്തെ കോഴ്സാണ്? 3 വർഷത്തെ. ഓ, അപ്പൊ ഇനി ഇതിപ്പോ ഒന്നാം വർഷല്ലേ, ഇനി 2 വർഷം കൂടി ഉണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മോളെ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് മതിയോ കല്യാണൊക്കെ? അതെ, അത് കഴിഞ്ഞിട്ടൊക്കെ മതി, അല്ലാതെ. ഓ അങ്ങനെ അല്ലേ. എന്തൊക്കെ തന്നെയാലും മോളുടെയും വിവാഹം ഈ കൂട്ടത്തിൽ കൂടെ നടത്തിയാലേ. അല്ല അറബിയുമ്മ, അത് ഞാന്. അതെ അറബിയുമ്മ വേറെ ആരൊക്കെയോ കണ്ടുപിടിച്ച് വിവാഹം കഴിപ്പിക്കും എന്നുള്ള ചിന്തയായിരുന്നു അവൾക്ക്. എന്താ മോളെ, മോളുടെ മനസ്സിലാരെങ്കിലും ഉണ്ടോ? അത് പറഞ്ഞപ്പോൾ അവൾ ഒരു നിമിഷം നിശബ്ദമായി നിന്നു. അതെ, സത്യം പറഞ്ഞാൽ ഷാമിലിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ മുഖമങ്ങ് ഓടിക്കയറി. പിന്നീട് അതൊരു വല്ലാത്ത ഇഷ്ടമായി മാറി. പക്ഷെ കൂടുതലായിട്ടൊന്നും ഷാമിലിനോട് സംസാരിക്കുവാനോ മിണ്ടുവാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതെ, കുറച്ചെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പോയതിനു ശേഷമാണ് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഷാമിൽ കടന്നു വരുന്നത്. അതെ, ഷാമിലിൻ്റെ ആ മുഖം തെളിഞ്ഞു വരുന്നത്. സത്യമായിട്ടും ഷാമിലിനെ അവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഷാമിൽ പെണ്ണ് കാണാൻ പോയ കാര്യമൊന്നും ബുഷി അറിയുന്നേയില്ല. അതെ, താൻ ആഗ്രഹിച്ച തൻ്റെ പ്രിയപ്പെട്ട ആള് അതാ മറ്റൊരു പെണ്ണിനെ കാണാൻ പോയിരിക്കുന്നു, എന്നിട്ട് അവരുടെ വിവാഹം ഉറപ്പിക്കാൻ പോകുകയാണ് എന്നൊന്നും ബുഷിക്ക് അറിയുന്നേയില്ല. എങ്കിലും അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നമ്മളെന്നാ നാട്ടിൽ പോകുന്നത്? എന്താ മോളെ? അല്ല, ഞമ്മക്ക് എന്താ മോളെന്താ പറയുന്നത്? ആരെ കുറിച്ചാ പറയുന്നത്? അല്ലുമ്മ, നമുക്ക് നാട്ടിലെത്തിയിട്ടേ നമുക്ക് ഷാമിലിൻ്റെ വീട്ടിൽ പോകണം കേട്ടോ. ഷാമിലോ? അതിപ്പോ ഏതായിരുന്നു? ഉമ്മ നിങ്ങൾക്കറിയില്ലേ ഇവിടുത്തെ? ഓ, അജ്മലിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓ അവന്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. അല്ല, ഡീറ്റെയിൽസും കാര്യങ്ങളും അഡ്രസ്സൊക്കെ അറിയോ? അതൊക്കെ ഇക്കാക്ക അറിയാലോ, പിന്നെ ഇപ്പം എന്താ? ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എന്തായാലും നമുക്ക് പോകാം. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോയിട്ട് വേണ്ടേ? ഉമ്മ എൻ്റെ ക്ലാസ് കുറച്ച് മിസ്സാകുന്നുണ്ട് കേട്ടോ. അത് മോൾ ഓൺലൈനായിട്ട് കേൾക്കുന്നില്ലേ? ഉമ്മ ഓൺലൈൻ ആണെങ്കിലും പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ്. ഓ അങ്ങനെ മോളെ, ഇൻഷാ അല്ലാ ഉമ്മാൻ്റെ കുട്ടീൻ്റെ ആഗ്രഹം ഉമ്മ സാധിപ്പിച്ചു തരട്ടോ. നമുക്ക് ഒരു ദിവസം പോവാട്ടോ. എന്താ മോളെ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയോ നിങ്ങളപ്പോഴേക്കും? അല്ലുമ്മ, എന്നാലും നല്ല സ്വഭാവക്കാരനായിരുന്നു. ആണോ? ഓ അല്ല മോളെ, ഇനിയിപ്പോ നല്ല സ്വഭാവക്കാരനും നല്ല സുന്ദരനായ ആളും എല്ലാം കൂടി ആയപ്പോ ഞമ്മക്ക് അതങ്ങട്ട് ഉറപ്പിച്ചാലോ? ഉമ്മ ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു. എൻ്റെ ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? അങ്ങനെയൊന്നല്ല. അതിനെന്താ മോളെ, മോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ നടത്തി തരുമല്ലോ. ഇക്കാക്കയോടൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. അജ്മലിനൊക്കെ ഇഷ്ടമായിരിക്കും അത്. ഇല്ലമ്മ, ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ വെറുതെ അവിടെ നിന്നങ്ങ് തടി ഊരി. അതെ, മോശല്ലേ അങ്ങനെ പറയുമ്പോൾ? എന്നാൽ ഈ സമയം ഷാമിൽ അതാ പെങ്ങളുടെ അടുത്ത് നിന്ന് തിരിച്ചു പോന്നിരിക്കുന്നു. തിരിച്ചു പോന്ന് നേരെ വീട്ടിലെത്തി. എന്നാൽ ഷാമിലിൻ്റെ എളാമ സുലൈഖ ദേഷ്യത്തോടെയായിരുന്നു അവനെ കാത്തിരുന്നത്. പക്ഷെ അവൻ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോഴും എളാമ ഒന്നും മിണ്ടിയില്ല. അതെ, മക്കൾക്കെല്ലാം ഭക്ഷണം കൊടുത്തു എന്നല്ലാതെ ഷാമിലിന് കുറച്ച് ചോറ് വിളമ്പി കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അതെ, അവർ പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചു. നേരെ അടുക്കള പൂട്ടി. ഷാമിൽ ഒരു നിമിഷം നിസ്സഹായനായി. റബ്ബേ, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഷാമിലിനെ ഒന്ന് നോക്കുകയോ മിണ്ടുകയോ പറയുകയോ ചെയ്തില്ല. എളാമ അല്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അല്ലാ, ഇനിയിപ്പോൾ ഹോട്ടൽ ഫുഡ് തന്നെ ആക്കേണ്ടി വരുമോ? അതെ, അവൻ ആ നിമിഷം തന്നെ വീട്ടിൽ നിന്നിറങ്ങി. അല്ലെങ്കിൽ വേണ്ട, എന്തിനാപ്പോ ഒരു രാത്രി പട്ടിണി കിടന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ഒന്നും ആവില്ലല്ലോ. അതെ, പെങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പോൾ രാത്രിയായി തുടങ്ങി. എല്ലാവരും ഭക്ഷണം കഴിച്ച് എല്ലാം എടുത്തു വെച്ചെന്ന് തോന്നുന്നു, ഒന്നും കാണുന്നില്ല. എന്താ റബ്ബേ, അല്ലെങ്കിൽ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കും, എന്നെ വിളിക്കും. പക്ഷേ ആ എളാമ അവനെ ഭക്ഷണം കഴിക്കുവാൻ വിളിച്ചില്ല. അതെ, അവനോടൊന്നും മിണ്ടുക പോലും ചെയ്തില്ല. ഒരു നിമിഷം അവൻ ഓർത്തു, അല്ലാ, ആർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്? എൻ്റെ പ്രായമായ എൻ്റെ ഉപ്പയെ വിചാരിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. എല്ലാവരും കൂടി എന്നെ വിളിച്ചിരുത്തിയതാണ് കല്യാണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോൾ റബ്ബേ ആലോചിച്ചൂടാ.
ഷാമിലിൻ്റെ മനസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. ഉമ്മ, ഉമ്മ പോയതിനു ശേഷം എൻ്റെ ജീവിതം സന്തോഷമില്ല ഉമ്മ. അതെ ഉമ്മ, ഉമ്മയില്ലാത്ത ഈ ജീവിതം എനിക്ക് വേണ്ടുമ്മ. അതെ, ഒട്ടും സന്തോഷമല്ല. എന്നെ കാത്തിരിക്കാൻ ആരുമില്ല. അതെ ഉമ്മ. ഷാമിൽ ആ രാത്രി വിതുമ്പിക്കരഞ്ഞു, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഓർത്തുകൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.